തരക്കേടില്ലാത്ത ശമ്പളമുള്ള ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ജീവിതം സമാധാനപൂർണമായി എന്ന് ചിന്തിച്ചിരുന്ന കാലമൊക്കെ കഴിഞ്ഞു. ഇന്ത്യയിലെ വൻ നഗരങ്ങളിലാണ് ജോലി ലഭിക്കുന്നതെങ്കിൽ ലക്ഷങ്ങളുടെ ശമ്പളം പോലും തുച്ഛമായ തുകയായി കാണേണ്ട സാഹചര്യവുമുണ്ട്. പ്രധാനമായും ഒരു വീട്, ഫ്ളാറ്റ് വാങ്ങേണ്ടി വരുമ്പോഴാണ് കയ്യിൽ കിട്ടുന്ന ശമ്പളമൊന്നും പോരാതെ വരുന്നത്. ഇപ്പോഴിതാ മാസം 1.25 ലക്ഷത്തിനടുത്ത് വരുമാനമുണ്ടായിട്ടും ഹരിയാനയിലെ ഗുരുഗ്രാമിൽ ഒരു വീട് വാങ്ങാൻ സാധിക്കാത്ത യുവാവിനെക്കുറിച്ചുള്ള പോസ്റ്റാണ് വൈറലാവുന്നത്. ടെക്കിയായ അഖിലേഷ് എന്ന വ്യക്തിയാണ് പ്രതിവർഷം 20 ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന തന്റെ സുഹൃത്തിന് ഫ്ളാറ്റ് വാങ്ങാനാവാത്ത സാഹചര്യം എക്സിലൂടെ വിവരിച്ചിരിക്കുന്നത്. നികുതിയും വെട്ടിക്കുറക്കലുകളും എല്ലാം കഴിഞ്ഞ് 1.2 ലക്ഷം രൂപ തന്റെ സുഹൃത്തിന് മാസം ശമ്പളമായി ലഭിക്കുന്നുണ്ടെന്നും അഖിലേഷ് പറയുന്നു. എന്നാൽ ഇതുവരെ ഒരു ഫ്ളാറ്റ് വാങ്ങാനായിട്ടില്ല. യുവാവ് വിവാഹിതനല്ല. സ്വന്തമായി ഒരു കാറ് പോലും ഇല്ലാത്ത സുഹൃത്ത് അനാവശ്യമായി പണം ചെലവാക്കുന്ന വ്യക്തിയുമല്ലെന്നും അഖിലേഷ് വ്യക്തമാക്കുന്നു. ഫ്ളാറ്റ് വാങ്ങാനായി ഏതൊരു ഭവന പദ്ധതി സന്ദർശിച്ചാലും 2.5 കോടിയാണ് പ്രാരംഭ വില. Infinity pool, Italian marble, biometric ലിഫ്റ്റുകൾ തുടങ്ങിയ അത്യാഡംബര സൗകര്യങ്ങളെക്കുറിച്ചാണ് ഭവന പദ്ധതികളെല്ലാം എടുത്തു പറയുന്നത്. ഇവയിലേതെങ്കിലും ഒന്നിൽ ഫ്ളാറ്റ് വാങ്ങിയാൽ ഒരു അവധിക്കാലം പോലും ആസ്വദിക്കാനാവാത്ത വിധത്തിൽ ചെലവ് ചുരുക്കി ജീവിക്കേണ്ട സാഹചര്യം സുഹൃത്തിനുണ്ടാകും. മറ്റ് അത്യാവശ്യ ഘട്ടങ്ങളിലേക്ക് നീക്കിവെക്കാനുള്ള പണം പോലും കയ്യിൽ കരുതാനുമാവില്ല. ഒരു പക്ഷേ ഇന്ത്യയിലെ 90% ജനങ്ങളെക്കാൾ മുകളിൽ ശമ്പളം വാങ്ങുന്ന വ്യക്തിയായിരിക്കും തന്റെ സുഹൃത്തെന്നും അഖിലേഷ് സൂചിപ്പിക്കുന്നുണ്ട്. എല്ലാവർക്കും പ്രാപ്യമായ രീതിയിലല്ല realestate മേഖല പ്രവർത്തിക്കുന്നത്. ഇത്രയും ഉയർന്ന ശമ്പളം വാങ്ങിയിട്ടും ഒരു ഇന്ത്യൻ നഗരത്തിൽ വീട് വാങ്ങാൻ സാധിക്കുന്നില്ല എന്ന വസ്തുതയോട് ആശ്ചര്യത്തോടെയാണ് ആളുകൾ പ്രതികരിക്കുന്നത്. ലക്ഷങ്ങൾ കയ്യിൽ കിട്ടിയിട്ടും നീക്കിയിരിപ്പുകൾ ഒന്നുമില്ലാതെ ചെലവുകൾ മാത്രമുള്ള ഒരവസ്ഥ ബുദ്ധിമുട്ടേറിയതാണെന്നും ചിലർ പ്രതികരിക്കുന്നു. അതേസമയം സുഹൃത്തിന്റെ പക്കൽ വീട് വാങ്ങാനുള്ള ബഡ്ജറ്റിൽ ഏതെങ്കിലും 2 ടയർ അല്ലെങ്കിൽ 3 ടയർ ഇന്ത്യൻ നഗരങ്ങളിൽ വീട് വാങ്ങാൻ ശ്രമിക്കാൻ ഉദ്ദേശിക്കുന്നവരും കുറവല്ല. എന്നാൽ മെച്ചപ്പെട്ട ശമ്പളത്തോടെ ജോലി ലഭിച്ച നഗരത്തിൽ തന്നെ ഒരു വീട് വാങ്ങാനാവാത്ത സാഹചര്യം എത്ര വൈരുദ്ധ്യം നിറഞ്ഞതാണെന്നാണ് ഇതിന് അഖിലേഷിന്റെ മറുപടി. ഗുരുഗ്രാമിന്റെ realestate മേഖല കുതിച്ചുയരുകയാണ്. കഴിഞ്ഞ 2 വർഷം കൊണ്ട് വസ്തുത വിലയിൽ 70 മുതൽ 76% വരെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഗുരുഗ്രാമിൽ പുതിയതായി നിർമ്മിക്കപ്പെടുന്ന ഭവന പദ്ധതികളിൽ ഏറെയും ലക്ഷറി പ്രീമിയം വിഭാഗങ്ങളാണ് ഉൾപ്പെടുന്നത്. ചില പ്രത്യേക പ്രദേശങ്ങളിൽ മുംബൈ realestate മേഖലയെ കടത്തിവെട്ടുന്ന പ്രകടനമാണ് വിപണി കാഴ്ചവെക്കുന്നത്. കോർപ്പറേറ്റ് ടെക് ഹബ് എന്ന നിലയിലുള്ള ഗുരുഗ്രാമിന്റെ വളർച്ചയും ഡൽഹിക്ക് സമീപം സ്ഥിതി ചെയ്യുന്നു എന്നതാണ് realestate വിപണിക്ക് ഗുണകരമാകുന്നത്.